Good morning. PSC ആസ്പിരൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് HSA mathematics 14 ജില്ലകളിലും 2020 ഡിസംബർ വരെ എത്തിയിട്ടുള്ള നിയമന നിലയെക്കുറിച്ചാണ്. HSA mathematics നിയമന നിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2-3 ജില്ലകളിൽ വളരെയധികം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനമായിട്ടും മലപ്പുറം ജില്ല, മറ്റ് രണ്ട് ജില്ലകൾ പാലക്കാട്, കോഴിക്കോട് ജില്ലകളാണ്. ബാക്കിയുള്ള ജില്ലകളെ അപേക്ഷിച്ച് കൂടുതൽ നിയമനങ്ങൾ നടന്ന 3 ജില്ലകളാണ് പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം. അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത മലപ്പുറം ജില്ലയിലെ റാങ്ക് ലിസ്റ്റ്. മലപ്പുറം ജില്ലയിലെ റാങ്ക് ലിസ്റ്റ് 234 നിയമനങ്ങൾ നടത്തി 2 മാസം മുൻപ് ക്യാൻസലായി എന്നതാണ്. അതായത് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും നിയമനം ലഭിച്ച് ആ ലിസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാൻസൽ ആവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം മാത്തമാറ്റിക്സ് ഉദ്യോഗാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരു സിറ്റുവേഷനാണത്. കാരണം ഇക്കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ തന്നെ വളരെയധികം നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ ഇനിയിപ്പം വരാൻ പോകുന്ന വിജ്ഞാപനം, ഈ മാസം വരാൻ പോകുന്ന വിജ്ഞാപനത്തിൽ നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്ത് പരീക്ഷ എഴുതി മുന്നിലെത്തുകയാണെങ്കിൽ നിയമനം ഉറപ്പിക്കാൻ പറ്റും. കാരണം മറ്റ് ജില്ലകളിലെ റാങ്ക് ലിസ്റ്റൊക്കെ 2021 ജൂലൈയോടുകൂടി ക്യാൻസലാവും. ഇപ്പോൾ പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പം തന്നെ എന്താണ്, ഇനി പുതിയതായിട്ട് അങ്ങോട്ട് വരുന്ന ഫ്രഷായുള്ള വേക്കൻസീസൊക്കെ ആ പുതിയ റാങ്ക് ലിസ്റ്റുള്ള ആളുകൾക്കായിരിക്കും ലഭിക്കുക. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് പഠിച്ചോളാം. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ ജില്ലകളിലും നിയമന നില ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ ആകെ നടന്ന നിയമനങ്ങൾ 84 ആണ്, 84. അവിടെ റാങ്ക് ലിസ്റ്റ് വന്ന തീയതി നമുക്ക് കാണാം, 7/6/2018. അതായത് 2021 ജൂണോടുകൂടി റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവും. അവസാന അഡ്വൈസ് പോയിട്ടുള്ളത് 16/10/2020. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 47-ാമത്തെ റാങ്ക് വരെയുള്ള ആൾക്ക് നിയമനം ലഭിച്ചു. അതുപോലെ ഈഴവ, അതുപോലെ തന്നെ LC, ഇതൊക്കെ ഓപ്പൺ കോമ്പറ്റീഷനിലുള്ളിൽ തന്നെയാണ് പെടുന്നത്. SC വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 14 വരെ പോയിട്ടുണ്ട്. ST വിഭാഗത്തിൽ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും നിയമനം ലഭിച്ചു. മുസ്ലിം സപ്ലിമെൻ്ററി ലിസ്റ്റ് 4 വരെ പോയിട്ടുണ്ട്. OBC 52-ാമത്തെ റാങ്കാണ്. വിശ്വകർമ്മ 114 ആണ്. അപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് ഇക്കഴിഞ്ഞ ഒക്ടോബർ 16-നാണ് പോയിട്ടുള്ളത്. ടോട്ടൽ ഇപ്പം 84 നിയമനങ്ങൾ നടന്നു. അടുത്തതായി കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ ആകെ 64 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് വന്ന തീയതി 13/6/2018. അതായത് 2021 ജൂണിൽ ആ റാങ്ക് ലിസ്റ്റും ക്യാൻസൽ ആവും. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 46 വരെ എത്തി, ഈഴവ 50 വരെ. SC supplementary ലിസ്റ്റിൽ 8-ാം റാങ്കുള്ള ഉദ്യോഗാർത്ഥിക്കും ജോലി ലഭിച്ചിട്ടുണ്ട്. ST വിഭാഗത്തിൽ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ മുസ്ലിം 66 ആണ്. LC വിഭാഗത്തിൽ 44-ാം റാങ്കാണ്. OBC 42, അതുപോലെ വിശ്വകർമ്മ 47. ടോട്ടൽ അവിടെ 64 നിയമനങ്ങൾ നടന്നു. ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് 2020 മെയ് 13-ാം തീയതിയാണ്. ആലപ്പുഴ ജില്ലയിലെ HSA മാത്തമാറ്റിക്സിൽ നിന്നും 22 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന തീയതി 24/4/2018. ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് 19/11/2020. അതായത് ഈ വർഷം 2020 നവംബറിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഇവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 12 വരെ എത്തി, ഈഴവ 16 വരെ, SC 42 വരെ എത്തി, ST supplementary ലിസ്റ്റിലെ 1-ാം റാങ്ക് വരെ എത്തിയിട്ടുണ്ട്. മുസ്ലിം 19, LC 87, OBC 11-ാം rank ലഭിച്ച വ്യക്തിക്കാണ് ജോലി ലഭിച്ചത്. വിശ്വകർമ്മ 13 വരെയാണ് എത്തിയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് 2020 നവംബറിലാണ് പോയിട്ടുള്ളത്. ടോട്ടൽ അഡ്വൈസ് ഇപ്പോൾ അവിടെ 22 ആണ്. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഈ 2021 ഏപ്രിലിൽ തീരും. ഇനിയിപ്പം കൊറോണ കാരണം വല്ല എക്സ്റ്റൻഷനോ കാര്യങ്ങളുണ്ടോ എന്ന് നമുക്കറിയില്ല. അതൊക്കെ PSC അല്ലെങ്കിൽ മന്ത്രിസഭയൊക്കെ തീരുമാനിക്കുന്ന കാര്യത്തിനനുസരിച്ചായിരിക്കും. സാധാരണ റെഗുലർ ആയുള്ളൊരു സിസ്റ്റം അനുസരിച്ച് 3 വർഷമാണല്ലോ കാലാവധി. അപ്പം 2018 വന്നാൽ 2021 ആ ഡേറ്റിനോടുകൂടി ക്യാൻസലായി പോവുക ചെയ്യുക, ഡേറ്റിൻ്റെ തലേന്ന്. അപ്പം ഈ 2021 ഏപ്രിൽ 23 വരെ അതിന് കാലാവധി ഉണ്ടായിരിക്കും. അടുത്തതായി നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ 8 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. അവിടെ റാങ്ക് ലിസ്റ്റ് വന്ന തീയതി 13/6/2018. എല്ലാ റാങ്ക് ലിസ്റ്റും 2018 തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ജൂൺ ജൂലൈ മാസങ്ങളിലായിട്ടാണ് വന്നിട്ടുള്ളത്. ആലപ്പുഴ മാത്രമേ ഏപ്രിൽ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളൂ 2018. ഇത് 13/6/2018 റാങ്ക് ലിസ്റ്റ് വന്നത്. ഓപ്പൺ കോമ്പറ്റീഷൻ 4 വരെ എത്തിയിട്ടുള്ളൂ. ഈഴവ 9, SC supplementary list 1, പിന്നെ മുസ്ലിം OCക്കുള്ളിലാണ് പെടുന്നത്. OBC 6th വരെ എത്തിയിട്ടുണ്ട്. അതുപോലെ വിശ്വകർമ്മ ഓപ്പൺ കോമ്പറ്റീഷനുള്ളിലാണ് പെടുന്നത്. ഇവിടെ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് ഇക്കഴിഞ്ഞ ജൂലൈ 29-നാണ്. 2020 ജൂലൈ 29-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പം ഇനിയിപ്പോൾ വരാൻ പോകുന്ന കുറച്ച് നിയമനങ്ങളും കൂടാതെ ഈ മാർച്ചിൽ ഏപ്രിൽ മെയ്യിലൊക്കെ വരുന്ന റിട്ടയർമെൻറ്റൊക്കെ വേക്കൻസീസൊക്കെ ഈ ലിസ്റ്റിൽ നിന്ന് ആളുകൾക്ക് തന്നെയായിരിക്കും കിട്ടുക. ഇപ്പോൾ അവിടെ 8 നിയമനങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. അടുത്തതായിട്ട് കോട്ടയം ജില്ല. കോട്ടയത്തെ HSA മാത്സിൽ 9 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. 12/7/2018 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. അത് 2021 11/7 ക്യാൻസൽ ആവുന്നതാണ്. 3 വർഷം കറക്റ്റ് ആയിട്ട്. ഇപ്പോൾ 2018 റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. 9 നിയമനങ്ങൾ നടന്നു. ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് 10/11/2020, അതായത് 2020 നവംബർ 10-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ മാസമാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 4 വരെ എത്തിയിട്ടുള്ളൂ. പിന്നെ SC supplementary ലിസ്റ്റിൽ 1 വരെ എത്തി. മുസ്ലിം വിഭാഗത്തിൽ 12ാമത്തെ റാങ്ക് വരെ എത്തി. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഓരോ കാറ്റഗറിയുടെയും ടേൺസ്. ഇനി ഈ 9 നിയമനങ്ങൾ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പത്തനംതിട്ട 8 നിയമനമായിരുന്നു. ഏകദേശം അതേ കാറ്റഗറി നിൽക്കുന്ന 2-3 ജില്ലകളാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ HSL-ഒക്കെ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളമൊക്കെ. ഇനി ഇതിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി, എല്ലാത്തിൻ്റെയും റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 2021 അവസാനിക്കുക എന്ന് പറയുമ്പോൾ ഒരു 5-6 മാസത്തോളം ഇനിയും കിട്ടുന്നുണ്ട്. അപ്പം അതിനിടയ്ക്ക് വരുന്ന നിയമനങ്ങളൊക്കെ അല്ലെങ്കിൽ വേക്കൻസീസൊക്കെ ഈ ലിസ്റ്റിൽ നിന്നായിരിക്കും ഫില്ല് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ല.
എറണാകുളം ജില്ലയിൽ HSA മാത്തമാറ്റിക്സിൽ 10 നിയമനങ്ങളാണ് നടന്നിട്ടുള്ളത്. ടോട്ടൽ 10 നിയമനങ്ങൾ. അവിടെ റാങ്ക് ലിസ്റ്റ് വന്ന തീയതി നോക്കിയാൽ കാണാം 26/7/2018. ഓപ്പൺ കോമ്പറ്റീഷൻ 5 വരെ എത്തി, ഈഴവ 4 വരെ എത്തിയിട്ടുള്ളൂ. മുസ്ലിം 23, ST വിഭാഗത്തിൽ സപ്ലിമെന്ററി ലിസ്റ്റ് 1ലേക്കും പോയിട്ടുണ്ട്. ഇതാണ് മെയിൻ ആയിട്ടുള്ള ഓരോ കാറ്റഗറിയുടെയും അവസാന നിയമനവുമായി ബന്ധപ്പെട്ട റാങ്കുകൾ. ഇനി ഇതും 3 വർഷ കാലാവധി ഉള്ളത് കൊണ്ട് കുറച്ച് വേക്കൻസീസും കൂടി നമുക്ക് ഇതിൽ ഫില്ല് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ കുറച്ചും കൂടി വരാനുണ്ടാവും. പ്രധാനമായിട്ടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം ജില്ലകളിൽ അപ്ഡേഷൻ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം 8, 9, 10 റേഞ്ചിലാണ് നിയമനങ്ങൾ നടന്നതായിട്ടാണ് ഈ PSCയുടെ സൈറ്റിലുള്ളത്. അപ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും കുറച്ചും കൂടി വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവാം. എനിവേ ലാസ്റ്റ് അഡ്വൈസ് ഈ ഒരു ജില്ലയിൽ പോയിട്ടുള്ളത് 22/7/2020. അതായത് ഈ 2020 ജൂലൈയിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. പിന്നെ അഡ്വൈസ് പോയിട്ടില്ല. അപ്പോൾ ഓൾറെഡി കുറച്ച് വേക്കൻസീസ് ചിലപ്പം പെൻഡിങ് ഉണ്ടാവാം. ഇപ്പം സ്റ്റാഫ് ഫിക്സേഷനൊന്നും നടന്നിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് വേക്കൻസീസ് ഉണ്ടാവും. ഇനിയിപ്പോൾ വരുന്ന 2021 മാർച്ച് മെയ്യിലെ റിട്ടയർമെൻറ്റിലും കുറച്ച് വേക്കൻസീസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അത് വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി നിയമനങ്ങൾ നമുക്ക് എറണാകുളം ജില്ലയിൽ പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് ഇടുക്കി ജില്ല. ഇടുക്കി ജില്ലയിലെ ആകെ നിയമനങ്ങൾ 22. റാങ്ക് ലിസ്റ്റ് വന്നത് 12/7/2018. ലാസ്റ്റ് അഡ്വൈസ് 19/10/2020. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 12, ഈഴവ വിഭാഗം 17, SC supplementary list 1, Muslim 88, Vishwakarma rank 2 വരെയാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ നിയമനങ്ങൾ ഇടുക്കിയിൽ 22. ലാസ്റ്റ് അഡ്വൈസ് 19/10/2020, ഒക്ടോബർ 19-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അടുത്തതായി തൃശ്ശൂർ ജില്ല. അടുത്തതായിട്ട് HSA മാത്തമാറ്റിക്സിൽ തൃശ്ശൂർ ജില്ലയാണ് നോക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ റാങ്ക് ലിസ്റ്റ് വന്നത് 12/7/2018. ടോട്ടൽ നിയമനങ്ങൾ 34 നടന്നിട്ടുണ്ട്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 24, ഈഴവ 31, SC supplementary ലിസ്റ്റിൽ 2 വരെ എത്തി, മുസ്ലിം 80, LC supplementary ലിസ്റ്റിൽ 2 എത്തി, OBC 40, Vishwakarma 14. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു 24, 31, 80, 40, 14 എന്നൊക്കെ പറയുന്ന റാങ്ക് ശ്രദ്ധിക്കേണ്ടത് അത് മെയിൻ ലിസ്റ്റിലുള്ള റാങ്ക് നമ്പറാണ്. ഏതെങ്കിലും കാറ്റഗറിയുടേത് സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് അവിടെ സപ്ലിമെന്ററി ലിസ്റ്റിലെ നമ്പർ കൂടി പറയുക. ഇപ്പം SC supplementary list 2 എന്ന് പറയുമ്പോൾ എന്താ, മെയിൻ ലിസ്റ്റിലുള്ള എല്ലാ SCക്കും നിയമനം ലഭിച്ചിട്ട് സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് പോയപ്പോൾ അവിടെ സപ്ലിമെന്ററി ലിസ്റ്റിൽ 1ഉം 2ഉം റാങ്കുള്ള ആൾക്ക് നിയമനം ലഭിച്ചു എന്നാണ് അതിൻ്റെ മീനിങ്. എന്നാൽ വിശ്വകർമ്മ 14 എന്ന് പറയുമ്പോൾ അതിൻ്റെ മീനിങ് എന്താണ്? വിശ്വകർമ്മേൻ്റെ അടിയിൽ 14 എന്നാണ് കാണുന്നത്. 14 എന്ന് പറയുമ്പോൾ എന്താ, മെയിൻ ലിസ്റ്റിൽ 14-ാമത്തെ റാങ്കുള്ള വ്യക്തി വിശ്വകർമ്മയാണ്. അപ്പം അയാൾക്ക് വിശ്വകർമ്മ ടേണിലാണ് ജോലി ലഭിച്ചതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം അവിടെ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് 11/8/2020. ഇപ്പം ടോട്ടൽ 34 നിയമനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അടുത്തതായിട്ട് പാലക്കാട് ജില്ല.
മറ്റു തസ്തികകളെ പോലെ തന്നെ HSA മാത്തമാറ്റിക്സിലും വളരെയധികം നിയമനങ്ങൾ നടന്നൊരു ജില്ലയാണ് പാലക്കാട്. 3/7/2018 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ഇപ്പോൾ 2 വർഷം കഴിയുന്ന സമയത്ത് അവിടെ 125 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. HSA മാത്തമാറ്റിക്സിൽ മാത്രം 125 നിയമനങ്ങൾ നടന്നൊരു ജില്ലയാണ് പാലക്കാട്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 66 എത്തിയിട്ടുണ്ട്. ഈഴവ 66 തന്നെയാണ്. SC supplementary ലിസ്റ്റിൽ 20ആണ്. മുസ്ലിം 10ആണ്. LC supplementary ലിസ്റ്റിൽ 6ആണ്. OBC 58ആണ്. വിശ്വകർമ്മ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1ആണ്. ഇപ്പം 125 നിയമനങ്ങൾ നടന്ന റാങ്ക് ലിസ്റ്റ് വന്നത് 3/7/2018. വരുന്ന 2011 ജൂലൈ 2 വരെ ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ടാവും. കൂടാതെ അവിടെ ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 25-നാണ്, 2020 ഓഗസ്റ്റ് 25-നാണ്. അപ്പം ഇനിയും ഈ ഒരു റിട്ടയർമെൻറ്റ് വേക്കൻസി മാർച്ച് മെയ് ഒക്കെ വരുന്ന സമയത്ത് ടോട്ടൽ നിയമനങ്ങൾ അവിടെ ഒരു 150-ന്റെ അടുത്തൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് പേർക്കും കൂടി അവിടെ നിയമനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായി മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ HSA മാത്തമാറ്റിക്സിൽ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞു റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയിട്ടുണ്ട്. 234 നിയമനങ്ങൾ അവിടെ നടന്നു. 234 നിയമനങ്ങൾ അവിടെ നടന്നു. റാങ്ക് ലിസ്റ്റ് വന്നത് 24/7/2018. റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആയത് 8/10/2020 ക്യാൻസലായി. അതായത് നെക്സ്റ്റ് ജൂലൈ വരെ ഉണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റാണ് ഈ ഒക്ടോബറിൽ ക്യാൻസലായത്. 234 നിയമനങ്ങൾ അവിടെ ടോട്ടലായിട്ട് നടന്നു എന്ന് പറയുമ്പം വളരെ ഹൈ നമ്പറാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാത്തമാറ്റിക്സ് എന്ന വിഷയത്തിൽ മാത്രമാണ് ഇത്രയും നിയമനങ്ങൾ നടന്നിട്ടുള്ളത്, ബാക്കി വിഷയമല്ല. ഇപ്പം LP/UP എന്ന് പറയുമ്പോൾ എന്താണ്, അത് മിക്സഡ് ആണ് അല്ലേ, എല്ലാ സബ്ജക്ട്സ് പഠിച്ച ആളുകളൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷെ അത് സ്പെഷ്യലൈസ് ചെയ്ത സബ്ജക്റ്റ് അല്ലേ HSAക്ക് വരിക. അവിടെ മാത്തമാറ്റിക്സ് പഠിച്ച ആളുകൾ എന്ന് പറയുമ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും അവിടെ നിയമനം ലഭിച്ചു. ഇപ്പം 24/7/2018 റാങ്ക് ലിസ്റ്റ് വന്നത്. ലാസ്റ്റ് അഡ്വൈസ് 8/10/2020 കൊടുക്കുന്നു. അതോടുകൂടി റാങ്ക് ലിസ്റ്റ് കാലിയാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ടോട്ടൽ നിയമന നില അവിടെ കൊടുത്തിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റ് ഫുള്ള് തീർന്നതുകൊണ്ടാണ് എല്ലാ കാറ്റഗറിയുടെയും നിയമന നില ഇവിടെ കൊടുത്തിട്ടുള്ളത്. മറ്റതൊന്നും റാങ്ക് ലിസ്റ്റ് തീരാത്തതുകൊണ്ടാണ് പ്രധാനപ്പെട്ട 4-5 കാറ്റഗറി മാത്രം പറഞ്ഞത്. ഇവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ ഓൾ എന്ന് പറയുമ്പോൾ എന്താണ്, മെയിൻ ലിസ്റ്റിൽ ഉള്ള എല്ലാ വ്യക്തികൾക്കും ജോലി ലഭിച്ചു എന്നാണ് അതിൻ്റെ മീനിങ്. ഈഴവ സപ്ലിമെന്ററി ലിസ്റ്റ് 7 വരെ എത്തി എന്ന് പറയുമ്പോൾ ഈഴവ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും കിട്ടിയെന്ന് പറയും. പിന്നെ ഒക്കെ സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് എന്തായാലും പോകില്ലേ. മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും കിട്ടിയെന്ന് ഫസ്റ്റ് പറഞ്ഞു, OC all എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാറ്റഗറീസ് ഒക്കെ സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഈഴവ സപ്ലിമെന്ററി ലിസ്റ്റിൽ 7 ആണ്. SC എല്ലാ വിഭാഗക്കാർക്കും ജോലി കിട്ടി. ST mention ചെയ്തിട്ടില്ല. മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റിൽ 1 വരെ എത്തിയിട്ടുള്ളൂ. LC supplementary ലിസ്റ്റിൽ 9 എത്തി. OBC supplementary ലിസ്റ്റിൽ 3 എത്തി. വിശ്വകർമ്മ ഓപ്പൺ കോമ്പറ്റീഷനുള്ളിൽ തന്നെയാണ്. അതായത് വിശ്വകർമ്മ ടേണിൽ വരുന്ന ആളുകൾ മെയിൻ ലിസ്റ്റ് ചിലപ്പോൾ ഉണ്ടാവാം കൂടുതലായിട്ട്. SIUC Nadar supplementary ലിസ്റ്റിൽ 4 എത്തി എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 3 എത്തി. SCCC supplementary ലിസ്റ്റിൽ 2 വരെ ആണ് എത്തിയിട്ടുള്ളത്. അത് കൺവേർട്ടഡ് ആണ്. ഇനി ഈ ധീവര വിഭാഗത്തിലോ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 1 വരെ എത്തിയിട്ടുണ്ട്. പിന്നെ ലോ വിഷനായുള്ള അല്ലെങ്കിൽ എന്താ ഫിസിക്കൽ അല്ലെങ്കിൽ മോട്ടോർ ഡിസബിലിറ്റിക്കായുള്ള കാറ്റഗറീൻ്റെ ഇവിടെ സ്പെസിഫിക് ആയിട്ട് കാണിച്ചിട്ടില്ല. സൈറ്റിൽ നിങ്ങൾ നോക്കി അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എനിവേ 234 നിയമനങ്ങൾ നടന്ന് മലപ്പുറം ജില്ലയിലെ HSA maths rank list 2 മാസം മുൻപ് ക്യാൻസൽ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നന്നായിട്ട് പഠിച്ചോളാം. അടുത്ത HSA maths പ്രത്യേകിച്ച് മലപ്പുറം പാലക്കാടൊക്കെ പെടുകയാണെങ്കിൽ നല്ല ചാൻസ് ആണ്. മലപ്പുറം അപ്ലിക്കൻസ് വളരെ കൂടുതലായിരിക്കും. പലരും ചോദിക്കാറുണ്ട് ഏത് ജില്ലയിൽ അപേക്ഷിക്കണം എന്നൊക്കെ. പറയാനൊരു കാര്യമുള്ളൂ, അപ്ലിക്കൻസ് വളരെ കൂടുതലായിരിക്കും മലപ്പുറം ജില്ലയിൽ. നമുക്കറിയാലോ കഴിഞ്ഞ UPSC ഒക്കെ എത്ര അപ്ലിക്കൻസ് ഉണ്ട്, 20,000-ൽ കൂടുതൽ അപ്ലിക്കൻസ് വന്നു അല്ലേ. മറ്റു ജില്ലകളിലൊക്കെ 4000, 5000, 6000, 7000 ഒക്കെ വന്ന സമയത്ത് ഇവിടെ 20,000-ൽ കൂടുതൽ അപ്ലിക്കൻസ് വന്നു. പക്ഷെ അതിന് കാരണമുണ്ട്, എന്തുകൊണ്ട് അത്ര ആളുകൾ അങ്ങോട്ട് പോകുന്നത്? അവിടെ കൂടുതൽ വേക്കൻസി ഉണ്ട്. അവിടെ നിന്ന് ലിസ്റ്റിൽ പെട്ടാൽ ജോലി കിട്ടാനുള്ള ചാൻസ് 90% ഉണ്ട്. മറ്റു ജില്ലകളിൽ ലിസ്റ്റിൽ പെട്ടെന്ന് കരുതിയിട്ട് ജോലി കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ആളുകൾ ഇത്രയ്ക്ക് അപ്ലിക്കൻസ് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഏത് ജില്ലയിൽ അപേക്ഷിച്ചാലാ ജോലി കിട്ടുകയെന്ന് നിങ്ങൾ ഇനി ഡൗട്ടായി ചോദിക്കണ്ട. കൂടുതൽ വേക്കൻസി ഉള്ള സ്ഥലത്ത് കൂടുതൽ ചാൻസാണ്, പക്ഷേ അവിടെ കോമ്പറ്റ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. നന്നായി അവരുമായിട്ട് കോമ്പറ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നിലെത്താൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൂടുതൽ നിയമനങ്ങൾ നടന്ന ജില്ലയിൽ തന്നെ നിങ്ങൾ അപേക്ഷിക്കുക. ഓക്കെ, അടുത്തതായിട്ട് കോഴിക്കോട് ജില്ല. കോഴിക്കോട് ജില്ലയിൽ HSA mathematics നല്ല നിയമനം നടന്നിട്ടുണ്ട്. 119 നിയമനങ്ങൾ നടന്നു. ഒരു ജില്ലയിൽ 119 അധ്യാപകർക്ക് 2.5 കൊല്ലത്തിനിടയ്ക്ക് HSA mathematics തസ്തികയിൽ മാത്രം നിയമനം ലഭിച്ചു എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു കാര്യമാണ്, പ്രത്യേകിച്ച് മലപ്പുറം ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ ലഭിക്കുന്ന സമയത്ത്. ഇപ്പോൾ ഇവിടെ റാങ്ക് ലിസ്റ്റ് വന്നത് 17/2018. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 65 എത്തിയിട്ടുണ്ട്. അതുപോലെ ഈഴവ ഓപ്പൺ കോമ്പറ്റീഷനുള്ളിലാണ് പെടുന്നത്. SC supplementary ലിസ്റ്റിൽ 28 വരെ പോയിട്ടുണ്ട്. 28 എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ് 28 പോകുന്നത്. ഇനി മുസ്ലിം 78, LC supplementary ലിസ്റ്റിൽ 12, OBC open കോമ്പറ്റീഷനിലുള്ളിൽ തന്നെയാണ്. അപ്പോൾ അവിടെ ലാസ്റ്റ് അഡ്വൈസ് പോയത് നമ്മളിപ്പം സംസാരിക്കുന്ന ഈ ഒരു ഡിസംബർ മാസം തന്നെയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്, ഡിസംബർ 4-ന്. ഈ 2020 ഡിസംബർ 4-നാണ് കോഴിക്കോട് ജില്ലയിൽ ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ ജില്ലകളിൽ, അല്ലെ ഇനി അങ്ങോട്ട് പറയാനുള്ള ജില്ലകളിൽ വെച്ചിട്ട് ഏറ്റവും അവസാനമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അഡ്വൈസ് പോയിട്ടുള്ളൊരു ജില്ലയാണെന്ത്? കോഴിക്കോട് ജില്ല. ഓക്കെ, അടുത്തതായിട്ട് വയനാട് ജില്ല. വയനാട് ജില്ലയെ പലപ്പോഴും നിയമനത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലാണെന്നൊക്കെ അധിക്ഷേപിക്കുന്നൊരു സമ്പ്രദായമായിരുന്നു ഈ അടുത്ത കാലത്ത് വരെ ഉണ്ടായിരുന്നത്. പക്ഷേ പല റാങ്ക് ലിസ്റ്റുകളിലും കഴിഞ്ഞ UP അല്ലെങ്കിൽ LP അതുപോലെ തന്നെ HSAയുടെ മറ്റ് റാങ്ക് ലിസ്റ്റൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ചില എന്താ പറയുക കൂടുതൽ നിയമനം പ്രതീക്ഷിച്ച ജില്ലകളെക്കാളും വളരെയധികം നിയമനം വയനാട് ജില്ലയിൽ ലഭിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നോക്കിയാൽ 53 നിയമനം അവിടെ നടന്നിട്ടുണ്ട്. 12/7/2018 നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും 53 നിയമനങ്ങൾ നടന്നു. നെക്സ്റ്റ് 2021 ജൂലൈ വരെ ഈ റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട്. ഓപ്പൺ കോമ്പറ്റീഷൻ 30 വരെ എത്തി. SC supplementary ലിസ്റ്റിൽ 5 വരെയാണ്. ഈഴവ ഓപ്പൺ കോമ്പറ്റീഷനുള്ളിൽ തന്നെ പെടുന്നു. മുസ്ലിം 78, LC supplementary ലിസ്റ്റിൽ 2 ആണ്. OBC mention ചെയ്തിട്ടില്ല. OBCയുടെ ടേൺ ചിലപ്പം കഴിഞ്ഞു പോയിട്ടുണ്ടാവാം. വിശ്വകർമ്മ 53 ആണ്. ഇവിടെ ഇപ്പോൾ OBC mention ചെയ്തിട്ടില്ല പറയുമ്പോൾ OBCന്റെ അവിടെ സ്പെസിഫിക് ആയിട്ട് കാണിച്ചില്ല. അവിടെ രണ്ട് മീനിങ് ഉണ്ട്. ഒന്ന് എന്ന് പറയുന്നത് OBC ആ റാങ്ക് ലിസ്റ്റിൽ ചിലപ്പോൾ ഇല്ല, അല്ലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എവിടെയും ഒരാൾ പെട്ടിട്ടില്ലെങ്കിലും ഇങ്ങനെ സംഭവിക്കും. അതല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ആൾ പെട്ടിട്ടില്ല, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൻ്റെ അവിടെ കാണിക്കായിരുന്നു. അല്ലെങ്കിൽ OBCയുടെ ടേൺ കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. നമുക്കറിയാം OBCയുടെ ടേൺ നമ്മളെന്നോ എത്രയോ തവണ ഡിസ്കസ് ചെയ്താണ് സംവരണം എന്നൊരു വീഡിയോയിൽ. ആ 10ാമത്തെ ടേൺ OBCക്കാ, 40ാമത്തെ ടേൺ OBCക്കാ, 90ാമത്തെ ടേൺ OBCക്കാ. പിന്നെ ഈ ടേണ് അല്ലെങ്കിൽ റൊട്ടേഷൻ എന്ന് പറയുന്നത് കണ്ടിന്യൂസാണ്. ചിലപ്പം 41ാമത്തത് വെച്ചിട്ടായിരിക്കും ഈ പുതിയ റാങ്ക് ലിസ്റ്റിന് നിയമനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. 41 മുതൽ അങ്ങോട്ട് നിയമനം നടന്ന സമയത്ത് OBCക്ക് പിന്നുള്ളത് 90ാമത്തെ ടേണാണ്, അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി OBCയിലുള്ള ആരെങ്കിലും ആ റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളുണ്ടെങ്കിൽ PSC ഓഫീസിൽ വിളിച്ച് നേരിട്ട് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അവിടേക്ക് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത് 13/7/2020, 13/7/2020 ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ടോട്ടൽ 53 നിയമനങ്ങൾ നടന്നു. അടുത്തതായിട്ട് കണ്ണൂർ ജില്ല. കണ്ണൂർ ജില്ല HSA മാത്തമാറ്റിക്സിൽ 50 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. 12/7/2018 നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 22, അതായത് 2020 സെപ്റ്റംബർ 22-നാണ് ലാസ്റ്റ് നിയമനം നടന്നിട്ടുള്ളത്. 50 നിയമനം നടന്നു. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 27 വരെ, ഈഴവ 24, SC supplementary ലിസ്റ്റിൽ 8 ആണ്, മുസ്ലിം സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 3 ആണ്, LC supplementary ലിസ്റ്റിൽ 1 ആണ്, OBC 27, Vishwakarma 4 വരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും ഏകദേശം ഒരു 7 മാസത്തോളം റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട്, 7 മാസത്തിനടുത്ത്. അപ്പം അതിനിടയിൽ വരുന്ന നിയമനങ്ങളും അല്ലെങ്കിൽ വേക്കൻസീസൊക്കെ ഈ ലിസ്റ്റിൽ തന്നെയായിരിക്കും ഫില്ല് ചെയ്യുക. ഓക്കെ, അപ്പം 50 നിയമനങ്ങളാണ് കണ്ണൂർ ജില്ലയിൽ നടന്നിട്ടുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ളത് അവസാനത്തെ ജില്ലയായ കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് HSA മാത്സിൽ 78 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. 78 പോസ്റ്റ് അവിടെ ഫില്ലായിട്ടുണ്ട്. അവിടെ റാങ്ക് ലിസ്റ്റ് വന്ന തീയതി സെയിം ആണ്. കണ്ണൂർ ജില്ലയ്ക്ക് വന്ന 12/7/2018 റാങ്ക് ലിസ്റ്റ് വന്നത്. ഏറ്റവും കൂടുതൽ റാങ്ക് ലിസ്റ്റുകൾ വന്നത് അതേ ദിവസം തന്നെയാണ്, 12/7/2018. കോട്ടയം ജില്ല, അതുപോലെ തന്നെ ഇടുക്കി ജില്ല, തൃശ്ശൂർ ജില്ല, വയനാട് ജില്ല, കണ്ണൂർ, കാസർഗോഡൊക്കെ 12/7/2018 നിലവിൽ വന്നത്. അവിടെ ഓപ്പൺ കോമ്പറ്റീഷൻ 49 ആണ്. ഈഴവ ഓപ്പൺ കോമ്പറ്റീഷനുള്ളിലാണ് 46ാമത്തെ റാങ്ക്. SC main ലിസ്റ്റിൽ എല്ലാവർക്കും ജോലി ലഭിച്ചു. ST ആരുമില്ല. LC all ആളുകൾക്കും ജോലി ലഭിച്ചിട്ടുണ്ട്. മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റ് 15 എത്തി. OBC 48 ആണ്. അതായത് ഓപ്പൺ കോമ്പറ്റീഷനുള്ളിലാണ് OBCയുടെ ടേൺ അല്ലെങ്കിൽ നിയമനം ലഭിച്ച ആളുടെ റാങ്കും വരുന്നത്.
അങ്ങനെ 78 നിയമനങ്ങൾ കാസർഗോഡ് നടന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമ്മൾ എല്ലാ ജില്ലയും വെച്ച് നോക്കുകയാണെങ്കിൽ കാസർഗോഡ് ഈ ഒരു ലാസ്റ്റ് അഡ്വൈസ് പോയത് 24/8/2020. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അഡ്വൈസ് പോയിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണെന്ന് പറഞ്ഞു 4/12/2020. പിന്നെ നിയമനങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് റദ്ദായ ഒരേ ഒരു ജില്ലയേ ഉള്ളൂ. റാങ്ക് ലിസ്റ്റ് തീർന്നു പോയ ജില്ല ഒന്നേ ഉള്ളൂ, അത് മലപ്പുറമാണെന്ന് പറഞ്ഞു. കൂടാതെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടന്ന ജില്ല ഏതാണ്? അത് മലപ്പുറം തന്നെയാണ്. നമുക്കത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് പാലക്കാടാണ്, 125 വേക്കൻസീസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. കോഴിക്കോടാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. നാലാം സ്ഥാനത്തുള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് ഇപ്പം. അഞ്ചാം സ്ഥാനത്ത് നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞ കാസർഗോഡ് ജില്ലയാണ്. ഇപ്പം HSA മാത്സുമായി ബന്ധപ്പെട്ട കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി നിങ്ങൾക്ക് PSC സൈറ്റിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ നിങ്ങൾ PSC ജില്ലാ ഓഫീസിൽ വിളിച്ച് ഇപ്പം നിങ്ങൾക്ക് എന്ത് വേണേൽ നമുക്ക് ഡൗട്ട് ചോദിച്ചാലൊക്കെ പറഞ്ഞു തരും. പണ്ടൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിളിക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, ചിലപ്പോൾ ആൻസർ കിട്ടുമെന്നൊക്കെ. ഇപ്പോൾ ഇവിടെ എൻക്വയറി വിളിച്ചാൽ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഇപ്പം നിങ്ങൾ ചോദിക്കുകയാണ് HSA മാത്തമാറ്റിക്സിൽ ഈ ഇന്ന ജില്ലയിൽ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇപ്പം എത്ര വേക്കൻസീസ് പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ അവർ ഉണ്ടെങ്കിൽ ഉണ്ട്, എത്ര എണ്ണം അവർ കൃത്യമായിട്ട് പറഞ്ഞുതരും. അത് കറക്റ്റായിട്ട് പറഞ്ഞുതരും. അപ്പം അത് നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിച്ച് അന്വേഷിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഈ വരുന്ന മാർച്ചിലും മെയ്യിലെ റിട്ടയർമെൻറ്റ് വേക്കൻസീസും കൂടി ഇതിൽ നിന്ന് ഫില്ല് ചെയ്യുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നിന്ന് ഫില്ല് ചെയ്യുന്ന പ്രതീക്ഷിക്കല്ല, ഇതിൽ നിന്നായിരിക്കും ഫില്ല് ചെയ്യുക. അപ്പോൾ പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് ആ പുതിയ റാങ്ക് ലിസ്റ്റിൽ പെടണം അല്ലെങ്കിൽ പെട്ട് മുന്നിലെത്തണം എന്നുള്ള ആളുകൾ ഇപ്പോഴേ പ്രയത്നിച്ചോളുക. അപ്പം നമുക്ക് പറയാം, പല സ്ഥലത്തും പല കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസും പല എന്താ പറയുക പരസ്യങ്ങളും അല്ലെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്. അതിൽ യഥാർത്ഥമായുള്ളത് കറക്റ്റ് സെലക്ട് ചെയ്തെടുത്തോളുക. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഒരു കോഴ്സിന് ഒരു സ്ഥലത്ത് ചേർന്നു അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നൊന്നുമില്ല. കാരണം നിങ്ങളെ എഫേർട്ടാണ്. ചിലപ്പോൾ അവിടെ പഠിപ്പിക്കുന്നത് മാത്രം പഠിച്ചാൽ മതിയാവില്ല, കുറച്ച് കൂടുതൽ എക്സ്ട്രാ നിങ്ങൾ പഠിക്കേണ്ടി വരും. ചിലപ്പം പറയാറുണ്ട് ഇവിടെ പഠിപ്പിച്ചത് മാത്രം പഠിച്ചാൽ മതി, ഇതിലുള്ളത് മാത്രമേ ചോദിക്കൂ എന്നൊക്കെ. അങ്ങനെയൊന്നും എവിടെ ഇതുവരെ ഒരു പരീക്ഷയ്ക്കും സാധാരണയായി ചോദിച്ചിട്ടില്ല. GK ഒക്കെ ചിലപ്പം ചോദിക്കുന്നുണ്ടാവാം. GK ഒക്കെ ചോദിക്കുക വെച്ചാൽ GK ഏത് ബുക്കിലും എവിടെയും ഉണ്ടാകുന്ന സാധനമല്ലേ, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന സാധനം തന്നെയായിരിക്കില്ല അധികം ഉണ്ടാവുക. അല്ലെ ബുക്സിൽ ടെക്സ്റ്റ് ബുക്കിലൊക്കെ സാധനം സെയിം അല്ലേ. അപ്പം അതൊക്കെ വെച്ച് നമ്മളൊരു പുസ്തകം നമ്മൾ ഇറക്കിയാൽ ഈ പുസ്തകത്തിൽ നിന്നുള്ളത് മാത്രമാണ് ചോദിച്ചതെന്ന് പറഞ്ഞാൽ വേറെ പബ്ലിഷേഴ്സ് പറയും ഞങ്ങളെ പുസ്തകത്തിൽ നിന്നുള്ളതാണ് മാത്രം ചോദിച്ചതെന്ന്. കാരണം എന്താ, ഇതൊക്കെ കോമൺ ആയി ചോദിക്കുന്ന GKs ആണ് അല്ലേ. അപ്പം അതൊക്കെ നിർബന്ധമായിട്ടും കോമൺ ആയിട്ട് തന്നെയായിരിക്കും എല്ലാ ബുക്കിലും കണ്ടുവരുന്നതും. അപ്പം അത് വെച്ച് നോക്കിയിട്ട് കാര്യമില്ല. അല്ലാതെ നിങ്ങൾ ഒരു ഹാർഡ് വർക്ക് എടുക്കണം. കാരണം അല്ലാതെ സ്ഥലത്ത് ഞാൻ ചേർന്നു അതുകൊണ്ട് എനിക്കൊക്കെ ആയി എൻ്റെ റാങ്ക് എന്തായാലും ഫസ്റ്റ് വരുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. നല്ല എഫേർട്ട് എടുത്താൽ മാത്രമേ HSAക്കൊക്കെ നമുക്ക് മുന്നിലെത്താൻ പറ്റൂ. HSAക്ക് റാങ്ക് ലിസ്റ്റ് പെടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. മുന്നിലെത്തണമൊക്കെ നല്ല എഫേർട്ട് എടുക്കേണ്ടി വരും. ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻ്റർവ്യൂയുടെ സ്കോർ ഉദ്ദേശിച്ചിട്ടല്ല, റിട്ടേൺ ടെസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ. ഇൻ്റർവ്യൂയുടെ പിന്നെ എന്തായാലും വലിയൊരു റേഞ്ചിൽ വേരിയേഷൻ വരില്ല.
വലിയ റേഞ്ചിൽ. പക്ഷേ റിട്ടേൺ എക്സാം നല്ല വേരിയേഷൻ വരും. ഒരു സ്ഥലത്തൊരു 30 മാർക്കാണ് കട്ട് ഓഫ് എങ്കിൽ അയാൾ 45 മാർക്ക് നേടിയ ഒരാളെന്ന് പറയുമ്പോൾ അയാളെ നമുക്ക് ഇൻ്റർവ്യൂ കൂടെ നമുക്ക് ഒരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം 15 മാർക്കോളം വേരിയേഷൻ അവിടെ വന്നു. അതാണ് പറഞ്ഞത്, 30 മാർക്ക് കട്ട് ഓഫ് ഉണ്ട്, നമുക്ക് 30 നമ്മളാ റാങ്ക് ലിസ്റ്റിൽ പെട്ടു. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ, മുന്നിലെത്തണമെങ്കിൽ നല്ല പരിശ്രമം തന്നെ വേണ്ടി വരും. അപ്പം അതിനുവേണ്ടി നിങ്ങൾക്ക് ഇപ്പോഴേ പ്രയത്നിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഇങ്ങനെ പോയിട്ട് നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടി കുറച്ച് സ്ഥലത്ത് അവിടെ കുറച്ച് പോവുക, പിന്നെ മറ്റൊരു സ്ഥലത്ത് പോവുക, പിന്നെ റാങ്ക് ഫയൽ വാങ്ങി പഠിക്കുക, കുറേ യൂട്യൂബ് നോക്കി പഠിക്കുക, കുറേ സ്വന്തമായിട്ട് പഠിക്കുക, ഇങ്ങനെ ഒരു ഓർഡറിൽ പോയിട്ട് കാര്യമില്ല. കാരണം ഒക്കെ നമുക്ക് പലതും ഇപ്പോൾ ഫ്രീ ആയിട്ട് യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഒക്കെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പഠിച്ച് പോയാൽ തന്നെ കിട്ടുമല്ലോ എന്ന്. ചിലപ്പം കിട്ടാം, ചിലപ്പം കിട്ടാതിരിക്കുക. പക്ഷെ നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്തു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവർ ചെയ്യുന്നതിലുപരി നിങ്ങൾ സ്വന്തമായിട്ട് എന്ത് ചെയ്തു? നിങ്ങൾ ഈ പ്ലസ് ടുവിനും ഡിഗ്രിക്കും PGക്കൊക്കെ പഠിച്ച മാത്സ്, HSA മാത്സിൻ്റെ കാര്യം പറയുന്നത്, മാത്തമാറ്റിക്സ് നിങ്ങൾ ഒന്ന് റിവേഴ്സ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നമുക്കറിയാം ഫൊറിയർ ട്രാൻസ്ഫോം അല്ലേ, കോംപ്ലക്സ് അനാലിസിസ്, ഫൊറിയർ ഫങ്ഷൻസിൻ്റെ കാര്യങ്ങളുണ്ട്, സ്പെഷ്യൽ ഫങ്ഷൻസ്, ബെസൽ ഫങ്ഷൻസ് ഒക്കെ അല്ലേ. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആ സിലബസിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളെന്ത് ഹോംവർക്ക് ചെയ്തു എന്നത് പ്രധാനപ്പെട്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനം. അല്ലാതെ നിങ്ങൾക്കൊരു പ്രിൻ്റ് ഔട്ട് തന്നിട്ട് ഇതാണ് ബെസൽ ഫംഗ്ഷൻ, ഇതാണ് ഇന്ന ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അത് നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്. അതിൻ്റെ എന്തൊക്കെ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നു എന്നത് നമുക്ക് ഒന്ന് വിലയിരുത്തണമെങ്കിൽ നിങ്ങൾ കുറച്ച് ഹോംവർക്ക് ചെയ്യണം, കുറച്ച് പഠിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് ഏത് HSA ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കിയുള്ള സബ്ജക്റ്റിൻ്റെ കാണാം. അപ്പോൾ ഇനിയും കുറച്ച് ആളുകൾ ചില സബ്ജക്റ്റ് ആവശ്യപ്പെട്ടിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നു എന്താ പറയുക, ഇംഗ്ലീഷ് അല്ല സോറി, മലയാളമൊക്കെയാണ് ആവശ്യപ്പെട്ടത്. നമ്മളിപ്പം ചെയ്തത് SS ചെയ്തു, ഇംഗ്ലീഷ് ചെയ്തു, NS ചെയ്തു, ഇപ്പോൾ ഇതാകുമ്പോൾ മാത്സ്, ഇപ്പം നാലെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ PS ഇപ്പം റാങ്ക് ലിസ്റ്റ് ഇപ്പം വന്നുകൊടുക്കുന്നുള്ളൂ. അതിനെക്കുറിച്ചുള്ള നമ്മൾ ലാസ്റ്റ് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ. പിന്നെയുള്ള ഇനിയിപ്പോൾ അതിൽ മലയാളമാണ് തോന്നുന്നു മെയിനായിട്ടുള്ളത്. മലയാളം, അറബിക്ക്, ഹിന്ദി അങ്ങനത്തെ ഒക്കെയാണ്. ഹിന്ദി ഓൾറെഡി ചെയ്തിട്ടുണ്ട് തോന്നുന്നു, സംസ്കൃതം അങ്ങനത്തെ ഒക്കെ സംഭവം. അപ്പോൾ അതൊക്കെ ആളുകൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അനുസരിച്ച് നമുക്ക് എന്താ പറയുക, പറ്റുന്ന സിറ്റുവേഷൻസ് അനുസരിച്ച് നമ്മൾ മിക്സ് ചെയ്ത് ചെയ്യും. അതായത് മലയാളം അല്ലെങ്കിൽ ഹിന്ദി എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരൊറ്റ ഇതിലായിട്ട് നമ്മൾ ചെയ്യും, നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും കാണാം. Okay, thank you.